നിരന്തരമായ പരിശ്രമത്തിനൊടുവിൽ ഏതാണ്ട് പതിമൂന്ന് വർഷം മുമ്പ് ഞാൻ പുകവലി നിർത്തി. ഏതാണ്ട് ഇപ്പോൾ എനിക്ക് അൻപത്തിയെട്ട് വയസ്സുണ്ട്. എൻ്റെ ഒന്നായിട്ട് നാൽപ്പത്തഞ്ച് വയസ്സുള്ളപ്പോൾ ഞാൻ പുകവലി നിർത്തി. ഏതാണ്ട് ഒരു പതിനെട്ട് വയസ്സൊക്കെ ഉള്ളപ്പോൾ സ്റ്റാർട്ട് ചെയ്തതായിരിക്കാം, ഒന്നും രണ്ടും ഒക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ പതുക്കെ കൂടിയും കുറഞ്ഞും ഒക്കെ ആയിട്ട് അത്രയും വർഷത്തോളം പുകവലിച്ചു. പുകവലിച്ചില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് നിൽക്കാൻ പറ്റില്ല, ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല, ഒരു കാര്യം ചെയ്യാൻ ഒരു ഉന്മേഷം ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. ആ അവസ്ഥയിൽ നിന്ന് ഞാൻ വളരെയധികം, പക്ഷെ നിർത്തണം നിർത്തണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്. വളരെയധികം ആഗ്രഹം ഉണ്ടായിരുന്നു, നിർത്തണം നിർത്തണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ നടക്കുന്നില്ലായിരുന്നു. ഇടയ്ക്ക് വേലാതി കഴിക്കും, പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട്, പിന്നെ എന്നാ ഏലക്ക കഴിക്കും, അങ്ങനെ നമുക്കൊരു സുഗന്ധം ഉണ്ടാവുന്ന കഴിക്കും, നമുക്കൊരു പിന്നെ കുരുമുളക് കഴിക്കും, വലി കഴിക്കും, വലിക്കണം തോന്നുമ്പോൾ കുരുമുളക് കഴിക്കും, ഒരു കുത്തലൊക്കെ ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഒത്തിരി നാള് ഒത്തിരി നാളത് ശ്രമിച്ചതാണ്, പക്ഷെ നടന്നില്ല. പക്ഷെ അത് നടന്നു. എങ്ങനെ? എനിക്ക് ഒരു ആക്സിഡന്റ് സംഭവിച്ചു ഈ പതിമൂന്ന് വർഷം മുമ്പ്. ചെറിയ ബൈക്കിൽ നിന്ന് വീണ് കാല് ചെറുതായിട്ടൊന്ന് ഫ്രാക്ചറായി, ഇടത്തെ ഏതോ കാല്, ഓർക്കണില്ല ഏത് കാലാ അതുപോലെ. അപ്പൊ അത് പിന്നെ ഒരു ആറ് മാ ആറാഴ്ചത്തോളം പ്ലാസ്റ്ററൊക്കെ ആയിട്ട് അങ്ങനെ കട്ടിലേക്ക് കിടക്കേണ്ടി വന്നു. അങ്ങനെയുള്ള ആ സമയം ഞാൻ ശരിക്കും യൂട്ടിലൈസ് ചെയ്തു. അപ്പം നമ്മൾ ഐഡിയലാണ്, നമുക്കൊന്നും ചെയ്യാനില്ല, എന്തെങ്കിലുമൊക്കെ വായിക്കണം, നമ്മളൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ, നമ്മൾ ആ ഒരു ഉന്മേഷത്തിന്റെ ആവശ്യമില്ല. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമുക്കൊരു ഉന്മേഷം ഉണ്ടാവില്ല. അതാണ് നിർത്താൻ പോകുന്നവർക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ നമ്മൾ കുറച്ച് നാള്, ചിലർക്ക് ഒരാഴ്ച കൊണ്ടത് മാറ്റിയെടുക്കാൻ പറ്റും, ചിലർക്ക് രണ്ടാഴ്ച, ഞാൻ എനിക്ക് ആറാഴ്ച വരെ എടുത്തു. സാവകാശം ബോഡിയിൽ നിന്ന് ഞാനത് കളഞ്ഞ് ആ ശീലം അങ്ങോട്ട് ഇല്ലാണ്ടാക്കി. ഏറ്റവും പ്രധാനം നമ്മൾ ചെയ്യേണ്ട, നമ്മൾ ശ്രമിച്ചോളൂ മറ്റു കാര്യങ്ങളൊക്കെ, ഏലക്കയോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കഴിച്ചും വലിക്കണം തോന്നുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ച് കഴിച്ചുമൊക്കെ നമ്മൾ ശ്രമിച്ചു നോക്കാം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അത്ര എഫക്റ്റീവ് ആയില്ല. അത് എഫക്റ്റീവ് ആയത് ഐഡിയലായിട്ടിരുന്നു. ഐഡിയലായിട്ടിരിക്കുന്ന സമയം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഓക്കെ, ഒന്നും ചെയ്യണ്ട, ഒരു ഉന്മേഷത്തിന്റെ ആവശ്യമില്ല, ഉമ്മ ഐഡിയലായിട്ടങ്ങ് ഇരുന്നു. അങ്ങനെ പതുക്കെ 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 ബോഡിയിൽ നിന്ന് അതങ്ങോട്ട് പോയി. അപ്പൊ അതാണ് അത് എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തെന്ന് മാത്രം. ഇങ്ങനെ ശ്രമിച്ചു നോക്കണം, നമ്മൾ വലി തുടങ്ങാണ്ടിരിക്കുക. തുടങ്ങിയാൽ നിർത്താൻ ഭയങ്കര പാടാണ്. പിന്നെ നിർത്തണമെന്നുണ്ടെങ്കിൽ എൻ്റെ അനുഭവം ഇതാണ്, നിങ്ങൾക്കും പരീക്ഷിച്ച് നോക്കാം. Okay, thank you.